സാറേ, പത്മജ വേണുഗോപാലാണ് 2 ദിവസമായിട്ട് രാഷ്ട്രീയ KERALA ത്തിലെ പ്രധാന ചർച്ചാ വിഷയം. പത്മജയുടെ BJP പ്രവേശനം. പത്മജ BJP പോയാൽ ഒന്നുമില്ലെന്ന് പറയുന്ന കോൺഗ്രസ് പത്മജയുടെ BJP പ്രവേശനത്തിൻ്റെ ഇടനിലക്കാരെ തേടി നടക്കുകയാണ്. എന്ത് പറയുന്നു?
അല്ല, KERALA രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ച ഒരു സംഭവ വികാസമാണ് പത്മജ വേണുഗോപാലിൻ്റെ BJP പ്രവേശം. അതിൽ വലിയ തർക്കമൊന്നുമില്ല. കാരണം KERALA ത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് കെ കരുണാകരനായിരുന്നു. അങ്ങനെയാണ് ലീഡർ എന്ന് പറയുന്ന പദവിയിലേക്ക് അദ്ദേഹം ഉയർന്നത്. കോൺഗ്രസിനെ 9 അംഗങ്ങൾ മാത്രമുള്ള ഒരു നിയമസഭാ കാലമുണ്ടായിരുന്നു കോൺഗ്രസ്. അന്ന് അതിനെ നയിച്ചിരുന്നത് കെ കരുണാകരനായിരുന്നു. അവിടെ നിന്നാണ് കോൺഗ്രസിനെ വീണ്ടും ഭരണത്തിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ KERALA ത്തിലെ ഭരണം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ കൈകളിൽ എത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തത് കരുണാകരനാണ്. ശരിക്കും ആൻ്റണീൻ്റെ ഇടയ്ക്ക് കയറി മുഖ്യമന്ത്രിയായി എന്നുള്ളത് ശരിയാണ് എങ്കിൽ പോലും KERALA ത്തിലെ കോൺഗ്രസ് എന്ന് പറഞ്ഞതിനിടയിൽ കെ കരുണാകരനായിരുന്നു. അതിൽ പിന്നീട് തർക്കങ്ങളൊക്കെ ഉണ്ടാകുകയും അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ വിട്ടുപോവുകയും അദ്ദേഹത്തിൻ്റെ മകൻ അതിന് നേതൃത്വം നൽകുകയും അങ്ങനെ വേറൊരു കോൺഗ്രസ് ഉണ്ടാക്കുക ചെയ്യുന്നത് ഇതിൻ്റെ ഇടക്കാല ചരിത്രമാണ്. പക്ഷേ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കെ കരുണാകരൻ എന്നാണ്. ആ കെ കരുണാകരൻ്റെ മകള് കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് വലിയ പരിക്ക് തന്നെയാണ്. ഒരാളും ചിലപ്പോൾ ഈ കോൺഗ്രസ് നേതാക്കളൊക്കെ പറയുന്ന മാതിരി പത്മജയുടെ പിന്നാലെ പോയിട്ടുണ്ടാവില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ ഇതേവരെയുള്ള KERALA ത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അത് വലിയ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചിപ്പോൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയത് ഒരു ഇടനില പ്രവർത്തനത്തിൻ്റെ ഫലമാണ് എന്നാണ് KC വേണുഗോപാലിൻ്റെയും അതേപോലെ തന്നെ K മുരളീധരൻ്റെയും കണ്ടുപിടുത്തം. അതാണല്ലോ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവാണ് ആദ്യം പറഞ്ഞിട്ട്
ആ പ്രതിപക്ഷ നേതാവ് ആദ്യം പറഞ്ഞു.
ആദ്യം
അത് കഴിഞ്ഞതിന് ശേഷം പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾ മറ്റു രണ്ടുപേരും കടമെടുത്ത് പറഞ്ഞ് ഇരിക്കുകയാണ് ചെയ്യുന്നത്.
കടമെടുത്തു.
അപ്പോൾ നമ്മളുടെ ഒരു ചോദ്യം, അല്ലെങ്കിൽ KERALA ത്തിൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, പത്മജ വേണുഗോപാൽ എന്താണ് രാഷ്ട്രീയത്തിലെ അംഗൻവാടി കുട്ടിയെ? ബെഹ്റെ പോലെയുള്ളതായിട്ടുള്ളൊരു IPS ഉദ്യോഗസ്ഥൻ കൈപിടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏത് ബെഞ്ചിലിരുത്താവുന്ന പറ്റുന്ന തരത്തിലുള്ള പാകത്തിലുള്ള ഒരു പരുവത്തിലുള്ള കുട്ടിയായിരുന്നോ ഈ പത്മജ വേണുഗോപാൽ എന്നുള്ളതല്ലേ ചോദ്യം.
അതെ,
അപ്പോൾ കോൺഗ്രസ് സ്വാഭാവികമായിട്ടും കോൺഗ്രസിലെ നേതാക്കളെയൊക്കെ രാഷ്ട്രീയത്തിലെ അംഗൻവാടി കുട്ടികളാക്കി മാറ്റുകയാണ്. VD സതീശൻ്റെ പ്രസ്താവനയുടെ ഏറ്റവും വലിയ തകരാറ് എന്ന് പറഞ്ഞതാണ്. കെ കരുണാകരൻ്റെ മകളും അതേപോലെ തന്നെ AK ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണിയും ഒക്കെ KERALA രാഷ്ട്രീയത്തിലെ അംഗൻവാടി കുട്ടികളാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ബെഹ്റ കൈപിടിച്ചാൽ ഏത് ബെഞ്ചിലിരിക്കാൻ പറ്റുന്ന പാകത്തിലുള്ള കുട്ടി മാത്രമാണ് ഇവൾ എന്ന് പറയാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ അത് മാത്രമല്ല, സതീശൻ്റെ മറ്റൊരു കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് CPM ആണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഭൂതക്കണ്ണാടി വെച്ചുള്ള കണ്ടുപിടുത്തം എന്ന് പറയുന്നത്. കോൺഗ്രസ് നേതാക്കൾ കോൺഗ്രസ് പാർട്ടി വിട്ടുപോകുന്നതിൽ CPMന് പങ്കുണ്ട് എങ്കിൽ, CPMന് അതിനുള്ള ശേഷിയുണ്ടെങ്കിൽ ഇവരെന്തിനാണ് കോൺഗ്രസ് നേതാക്കളായിട്ട് നടക്കുന്നത്?
നാളെ ചിലപ്പോൾ സതീശനെ പോലും CPM ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൽ നിന്ന് BJPയിൽ എത്തിക്കാനായിട്ട് CPMന് കഴിയുമോ എന്ന ആളുകൾക്ക് ചോദിക്കാമെന്ന്. ഇപ്പോൾ പ്രശ്നം എന്താണ്? കോൺഗ്രസിൻ്റെ വിശ്വാസ്യത വല്ലാത്ത തലത്തിൽ ഉലച്ച സംഭവമാണ് ഈ രണ്ടുപേരുടെയും കൂടുമാറ്റം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. CPM ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യവും അതുതന്നെയാണ്, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നതാണ്. ആ മുദ്രാവാക്യത്തെ തടുക്കാനായിട്ട് പറ്റാത്ത തരത്തിലുള്ള പരിക്ക് ഈ രണ്ടുപേരുടെയും പോക്കുകൊണ്ട് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയല്ലേ തോന്നുന്നത്?
അങ്ങനെ കാരണം അദ്ദേഹം പറഞ്ഞതുപോലെ KERALA ത്തിൽ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ KERALA ത്തിൽ എല്ലാവരും വിളിച്ചിരുന്ന ഒരു പേരോടുകൂടിയ മനുഷ്യനാണ് കെ കരുണാകരൻ. ലീഡർ എന്ന് പറഞ്ഞാൽ കെ കരുണാകരനാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ആ കെ കരുണാകരൻ്റെ മകളും മകനും രാഷ്ട്രീയം പഠിക്കുന്നതിന് വെളിയിൽ പോകേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. കാരണം വളരെ ചെറുപ്പത്തിൽ തന്നെയും രാഷ്ട്രീയം എന്താണെന്ന് സ്വന്തം അച്ഛനിലൂടെയും ആ വീട്ടിൽ വരുന്ന രാഷ്ട്രീയക്കാരിലൂടെയും അദ്ദേഹം നയിക്കുന്ന ഓരോ പ്രവർത്തനത്തിലൂടെയും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്ത്രീയാണ് പത്മജ വേണുഗോപാൽ. അതുപോലെ തന്നെ മുരളീധരനെക്കാട്ടിൽ ആദ്യകാലത്ത് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ ഇവർ രണ്ടുപേരും ഒരുപോലെ രാഷ്ട്രീയത്തിൽ വരുന്നു. ആദ്യം അതിന് കരുണാകരന് താല്പര്യമുണ്ടായിരുന്നു. അതൊരു അച്ഛൻ എന്ന രീതിയിൽ നമ്മൾക്കതിനെ കുറ്റപ്പെടുത്താൻ പറ്റുകയില്ല. ആ മുരളീധരൻ വന്നു. അതിനുശേഷം കരുണാകരൻ മകളെയും കൂടി രാഷ്ട്രീയത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിച്ചു. പക്ഷേ എന്നും പാകതയോടും പക്വതയോടും കൂടി പൊതുജനത്തിൻ്റെ അടുത്ത് ഇന്നും സംസാരിക്കുന്ന ഒരു പത്മജ വേണുഗോപാലിനെയാണ് നമ്മൾ കാണുന്നത്, ഒരു രാഷ്ട്രീയക്കാരി. മറ്റേ പലതവണ ജനപ്രതിനിധിയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ആദ്യം ഇറങ്ങിയപ്പോൾ കിങ്ങിണിക്കുട്ടൻ എന്ന വിളിപ്പേര് ആരും ശങ്കയില്ലാതെ വിളിച്ചിരുന്ന ഒരു നേതാവുമായിരുന്നു നമ്മുടെ കെ മുരളീധരൻ. ഇപ്പോൾ അയാളുടെ പത്രസമ്മേളനങ്ങളൊക്കെ അല്ലെങ്കിൽ ആ കെ മുരളീധരൻ്റെ പത്രസമ്മേളനമൊക്കെ നമ്മൾ പരിശോധിച്ചാൽ വളരെ പുച്ഛത്തോടു കൂടിയാണ് അദ്ദേഹം എല്ലാവരെയും ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാരെ സംബോധന ചെയ്യുന്നത്. ഇപ്പം തന്നെ ഏറ്റവും അവസാനം സ്വന്തം പെങ്ങൾ പത്മജ വേണുഗോപാൽ രാഷ്ട്രീയം വിട്ടപ്പോൾ അയാൾ പറഞ്ഞത് ചതിയാണ് കാണിച്ചത്, വഞ്ചനയാണ് കാണിച്ചത്, ഇവരെൻ്റെ പെങ്ങളല്ലാതെ ആവുന്ന ഒരവസ്ഥ. ഒരാൾക്ക് സ്വയം തീരുമാനമെടുക്കാനുള്ള അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇതുവരെ കോൺഗ്രസ്സിലായിരുന്നു. നാളെ കാലത്തെ കോൺഗ്രസിൽ നിന്നും എന്തെങ്കിലുമൊക്കെ അവർക്ക് മോശമായ അനുഭവങ്ങളുണ്ടായി അല്ലെങ്കിൽ കോൺഗ്രസിൽ വേണ്ട പരിഗണന കിട്ടിയില്ല എന്നുകൊണ്ട് കോൺഗ്രസ് വിട്ടപ്പോഴും അല്ലെങ്കിൽ വേറെ രാഷ്ട്രീയ പാർട്ടിയാണ് ഇതിനേക്കാട്ടിൽ മെച്ചമെന്ന് തോന്നിയ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് മാറുമ്പോൾ സ്വന്തം പെങ്ങളെ പോലും മാറ്റിപ്പറയാൻ അല്ലെങ്കിൽ ആരെയും അതൃപ്തി വരുമ്പോൾ അതുവരെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി എന്തും പറയുന്ന ഒരു മുരളീധരനെയാണ്. മുരളീധരൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഇതൊന്നും പറയാനുള്ള ഒരു സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ആളൊന്നുമല്ല. കെ കരുണാകരനെ KERALA ത്തിൽ ഇല്ലായ്മ ചെയ്യുക അല്ലെങ്കിൽ ദേശീയതലത്തിൽ ഇല്ലായ്മ ചെയ്ത ആ വ്യക്തിത്വത്തെ ശരിക്കും കൊന്നുകളഞ്ഞ ഒരു മനുഷ്യനാണ് അയാളുടെ മകൻ എന്ന് പറയുന്ന മുരളീധരൻ. മകൻ പണ്ടൊക്കെ പുരാണങ്ങളൊക്കെ പറഞ്ഞേക്കാം ശത്രുക്കളാണ് മക്കളായിട്ട് ജനിക്കുന്നത്. കരുണാകരൻ്റെ കാര്യത്തിൽ മുരളീധരൻ ഒരു ശത്രുവാണ്
അതെ, മക്കൾ ശത്രുക്കളായി വരുന്ന സ്ഥിതിയാണ് സംഭവത്തിൽ.
വരുന്ന
അത് ഇവിടെ സംഭവിച്ചിരിക്കുന്ന മുഴുവൻ അത് തന്നെയാണ്.
സംഭവിച്ചിട്ടുണ്ട്.
കാരണം എന്ന് വെച്ചാൽ പത്മജ വേണുഗോപാലായി കഴിഞ്ഞാലും അനിൽ ആൻ്റണി ആയി കഴിഞ്ഞാലും KERALA ത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ രണ്ട് പ്രതീകങ്ങളെ തകർത്ത് തരിപ്പണമായി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, AK ആൻ്റണിയും അതേപോലെ തന്നെ കെ കരുണാകരനുമാണ്. രണ്ട് ഗ്രൂപ്പായിട്ട് നിൽക്കുന്ന സമയത്തും അത് കരുണാകരൻ ഗ്രൂപ്പും അതുപോലെ തന്നെ ആൻ്റണി ഗ്രൂപ്പും എന്നാണ് നമ്മൾ കണക്കാക്കിയിരുന്നത്.
ആ രണ്ട് സമുന്നതരായിട്ടുള്ള നേതാക്കളുടെ മക്കളാണ് ഇപ്പോൾ BJPയുടെ പ്രവർത്തകരും സ്ഥാനാർത്ഥികളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി. അത് രാഷ്ട്രീയ പ്രതിസന്ധിയാണ്. ആ രാഷ്ട്രീയ പ്രതിസന്ധിയോടുള്ള പ്രതികരണം എന്ന് പറയുന്നത് സത്യസന്ധമാകുന്നില്ല എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ നീക്കത്തിൻ്റെ ഫലമായിട്ട് കോൺഗ്രസിന് വലിയ തരത്തിലുള്ള ഒരു ക്ഷീണം ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, അതിൻ്റെ നേട്ടം BJPയേക്കാൾ ഉപരിയായിട്ട് അത് CPM ഉണ്ടാകുന്നു എന്ന് അവർ ധരിക്കുകയാണ് ചെയ്യുന്നത്.
CPM
പക്ഷേ ഞാനങ്ങനെ കണക്കാക്കുന്ന ഒരാളല്ല. കാരണം BJPക്ക് ഇതുകൊണ്ടുണ്ടാകുന്ന വലിയ നേട്ടങ്ങളുണ്ട്. അത് CPM ഉണ്ടാകുന്ന നേട്ടത്തിനേക്കാൾ കൂടുതലാണ്. CPM ചിലപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു സീറ്റ് ലഭിക്കുന്നതിന് സഹായിക്കാം. പക്ഷേ BJPക്ക് അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം എന്താണ്? BJP എന്ന് പറയുന്ന KERALA രാഷ്ട്രീയത്തിലെ അപ്പാർത്തൈഡിന് വിധേയമായി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. വിവേചനത്തിന് വിധേയമായിട്ട് നിൽക്കുന്ന, അതിനെ അവരെ തൊടാനോ തീണ്ടാനോ ആളുകളില്ലാത്ത തരത്തിൽ നിലനിന്നിരുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ആ പാർട്ടി നിരന്തരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയും അങ്ങനെ അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് ഡോക്ടർ KS Radhakrishnan എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു ശിങ്കത്തെ അങ്ങനെ തന്നെ അടിച്ചുകൊണ്ടുപോയി. അതിനുശേഷം പിന്നീട് അവർ സിനിമാ മേഖലയിൽ നിന്ന് സുരേഷ് ഗോപി, പിന്നെ ദേവൻ, അങ്ങനെ പല ആളുകളും, അതായത് സമൂഹത്തിൽ പ്രശസ്തരായിട്ട് നിൽക്കുന്ന ആളുകൾ, അവരെയൊക്കെ പതുക്കെ BJPയിലേക്ക് കൊണ്ടുവരികയും ഞങ്ങളൊക്കെ BJP ആണ് എന്ന് പറയിപ്പിക്കുകയും ചെയ്യുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അനിൽ ആൻ്റണിയെ കൊണ്ടുപോകുന്നതും അതുപോലെ പത്മജ വേണുഗോപാലിനെ കൊണ്ടുപോകുന്നത്. ഇതിൽ വലിയ തരത്തിൽ ആരെയാണ് കൊണ്ടുപോകേണ്ടത്? കോൺഗ്രസിനെ മുഴുവനായിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ തുടക്കമാണത്. ഇനി നാളെ കുറേ നാൾ കഴിയുന്ന സമയത്ത് പത്മജ പറഞ്ഞതുപോലെ ഇനിയും പല കോൺഗ്രസ്സുകാരും BJPയിലേക്ക് ചെല്ലും എന്നാണ് പറയുന്നത്.
BJPയിലേക്ക് വരും. സാർ, ഇദ്ദേഹം പറഞ്ഞു, ഈ സാറ് പറഞ്ഞതുപോലെ BJPയുടെ ഒരു KERALA ത്തിലെ അല്ല ദേശീയതലത്തിലെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അവരുടെ സോഷ്യൽ എഞ്ചിനീയറിങ്ങിനകത്ത് 2000 പേരുള്ള ഒരു സംഘടനയായാലും 20,000 പേരുള്ള സംഘടനയായാലും ആര് വരാൻ തയ്യാറായാലും അവരെ കൊണ്ടുവരുന്ന ഒരു ശൈലിയാണ് BJPയുടെ.
അതിനുള്ള സാധ്യതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
KERALA ത്തിലെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഒരു തൊട്ടുകൂടായ്മ, അല്ലെങ്കിൽ BJP വേണ്ട, അതൊരു വർഗീയ പാർട്ടിയാണെന്നുള്ള രീതിയിൽ ഇരു മുന്നണികളും മത്സരിച്ച് പ്രചരണം നടത്തി അതൊരു പരിധിവരെ KERALA ത്തിൽ സാധ്യമായി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം ഇത് വർഗീയ പാർട്ടിയല്ല, അല്ലെങ്കിൽ ഇത് നാളെ കാലത്തെ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്, ഇനിയും കാലങ്ങളായിട്ട് ഇന്ത്യ ഭരിക്കാൻ പോകുന്ന പാർട്ടിയാണെന്ന് ഉള്ള മെസ്സേജ് കൊടുക്കുന്നതിന് വേണ്ടി ദേശീയ തലത്തിലുള്ള നേതാക്കന്മാരും KERALA ത്തിലെ നേതാക്കന്മാരും ഒക്കെ ശ്രമിക്കും. പ്രധാനമായിട്ടും പ്രധാനമന്ത്രി അതിന് വേണ്ടിയുള്ള ശ്രമം കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് KERALA ത്തിൽ നടത്തിയിട്ടുണ്ട്.
അല്ല, അതിൻ്റെ അതെ
അപ്പോൾ ഞാനീ പറയുന്നത് KERALA ത്തിൽ BJPയുടെ ആവശ്യമാണ് ആരെ ഏത് പാർട്ടിയിൽ നിന്നും 10 പേരറിയുന്ന ഒരാളിനെ അവരിലേക്ക് കൊണ്ടുവന്നത് അവരുടെ രാഷ്ട്രീയ മുതലെടുപ്പാണത്. അതിനകത്ത് അത് നടക്കാതിരിക്കണമെങ്കിൽ അതായത് ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് പോകണ്ടെന്നെങ്കിൽ കോൺഗ്രസ് തീരുമാനിക്കണം. നമ്മളീ പറയുന്നത് പോലെ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്ന് പോയിട്ട് പത്മജ വേണുഗോപാൽ പറയുന്ന അവർക്ക് വേണ്ട പരിഗണന കിട്ടിയിട്ടില്ല, അത് നമുക്കറിയത്തില്ല പരിഗണന കിട്ടിയില്ലെന്ന്.
ആന്റണിയുടെ മകൻ പോയി, ആന്റണിയുടെ മകൻ പോയപ്പോഴേ അവരെടുത്തു. ആന്റണിയുടെ മകൻ നമുക്ക് അദ്ദേഹം ശ്രദ്ധിക്കുന്നതാണല്ലോ, ആന്റണിയുടെ മകൻ കോൺഗ്രസ്സിലുണ്ടെന്ന കാലം തൊട്ട് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രശ്നത്തിലായിരുന്നു. ഓരോരോ പ്രസ്താവന ഉണ്ടല്ലേ, അയാൾ വേണ്ട, അയാൾ എന്തോ ചെയ്തു, മറ്റ് ഇങ്ങനെ ഒരാൾ നിൽക്കുമ്പോൾ അയാൾ നാളെ കാലത്ത് എന്തെങ്കിലുമായി പോകും എന്ന് വിചാരിച്ച് അവരെയൊക്കെ അതിനകത്തിട്ട് കുട്ടിയിട്ട് അതിനകത്തുനിന്ന് പുറത്ത് ചാടുമ്പോൾ ഇതുവരെ വിലപിച്ചിട്ടൊന്നും കാര്യമില്ല. അത് മാത്രമല്ല, ഇത് വിലപിക്കുന്നതിന് വേണ്ടി അവർ കാണിക്കുന്ന പത്മജ വേണുഗോപാലിനെക്കാട്ടിൽ വലിയ ആൾ അദ്ദേഹം അവരുടെ ജ്യേഷ്ഠനായിട്ടുള്ള കെ മുരളീധരൻ. കെ മുരളീധരൻ എന്ത് ക്വാളിറ്റിയാണ് ഉള്ളത്? കെ മുരളീധരൻ ഈ പാർട്ടിക്കകത്ത് അല്ലെങ്കിൽ അപ്പോൾ അയാൾ ചെയ്യുന്നത് ശരിയല്ലെന്നുകൊണ്ട് കോൺഗ്രസ് അയാൾക്കൊരു വിലയിരുത്തൽ നടത്തി മാറ്റി നിർത്തിയപ്പോൾ അയാൾ സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കിയ ആളല്ലേ. അയാൾ കോൺഗ്രസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ലീഡർ എന്ന് പറയുന്ന ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന രണ്ടാമനോ മൂന്നാമനായിട്ടുള്ള സ്വന്തം അച്ഛനെ കൊണ്ടുപോയി DSC ഉണ്ടാക്കിയില്ലേ? DSC ഉണ്ടാക്കിയിട്ട് അത് ജനം പിന്തള്ളിയപ്പോൾ ഈ കെ മുരളീധരൻ NCPയുടെ സംസ്ഥാന പ്രസിഡൻ്റായില്ലേ? മാത്രവുമല്ല, എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പുറകിലും അല്ലെങ്കിൽ ബാക്കിയുള്ള പാർട്ടികളുടെയൊക്കെ പുറകിൽ പോയ ചരിത്രം എനിക്കറിയാവുന്നതിനെക്കാട്ടും കൂടുതൽ ഇദ്ദേഹത്തിന് അറിയില്ല. അപ്പോൾ ഈ
അല്ല, ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അധികാരത്തിലേക്കുള്ള കുറുക്കുവഴികളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയത്തിന് പഴയ കാലത്തുണ്ടായിരുന്ന യാതൊരു ആദർശനിഷ്ഠയുമില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം DIC ഉണ്ടാക്കിയത്? എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം NCPയുടെ നേതാവായി മാറിയത്? ഇതൊക്കെ അധികാരത്തിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഉദ്ദേശിക്കുന്ന തരത്തിൽ, മുരളീധരൻ വിചാരിക്കുന്ന തരത്തിൽ ഉള്ള സാധ്യതകൾ ലഭ്യമല്ലാത്ത സമയത്താണ് അദ്ദേഹം തിരിച്ച് കുടുംബത്തിലേക്ക് വരികയും കോൺഗ്രസ്സുകാരനായി തീരുകയും ചെയ്തത്. അപ്പോൾ ഇതെല്ലാം അണികൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കൂടെയുള്ളവരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെല്ലാം ഇതൊക്കെ മനസ്സിൽ നമ്മൾ ചോദിക്കുന്ന പോലെ അവരോട് ചോദിക്കുന്നുണ്ടാവും. ഈ ചോദ്യങ്ങളൊക്കെ നേരിട്ടിട്ടാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് വേണ്ടി എവിടെയും പോയി യുദ്ധം ചെയ്യാൻ പറ്റുന്ന ഒരു പോരാളി എന്ന നിലക്ക് അദ്ദേഹം മാറി തീർന്നിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു പൊസിഷനാണ്. നീ അവിടെ ചെന്ന് നിൽക്കാൻ പറഞ്ഞാൽ അവിടെ ചെന്ന് നിന്നേ പറ്റൂ. അത് മാത്രമല്ല ഞാൻ പറയുന്നത്, രാഷ്ട്രീയത്തിലെടുക്കുന്നതായിട്ടുള്ള നിലപാടുകൾ അത് രാഷ്ട്രീയമാണ്. അതൊരിക്കൽ പോലും അവരുടെ വ്യക്തിബന്ധങ്ങളെ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളെ ബാധിക്കാൻ പാടില്ലാത്തതാണ്. നേരത്തെ ചോദിച്ചല്ലോ, ഇതെൻ്റെ പെങ്ങളല്ല, അങ്ങനെ പറയേണ്ട കാര്യമില്ല. അതുപോലെ തന്നെയാണ് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് പത്മജ പുറത്തു പോയ സമയത്ത് അവരുടെ തന്തയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞ പ്രശ്നം. അപ്പോൾ പത്മജ പറഞ്ഞ എന്താണ്, ഇത് എൻ്റെ തന്തയ്ക്കല്ല തള്ളക്കല്ല വിളിച്ചിരിക്കുന്നത്. കാരണം എന്താണ്, എൻ്റെ തള്ള വേറെ ആരുടെയെങ്കിലുമൊക്കെ കൂടെ നടന്നിട്ട് ഉണ്ടായതാണ് ഞാൻ എന്ന നിലയ്ക്ക് ഇയാൾ എന്തിനാണ് സംസാരിക്കുക? അപ്പോൾ ഇങ്ങനെ വ്യക്തിപരമായിട്ടുള്ള മോശമായ സംഭാഷണങ്ങളിലേക്കല്ല രാഷ്ട്രീയ സംഭാഷണങ്ങൾ പോകേണ്ടത്. രാഷ്ട്രീയ സംഭാഷണങ്ങൾ രാഷ്ട്രീയ പ്രശ്നങ്ങളെ മുൻനിർത്തി തന്നെയാണ് നടത്തേണ്ടത്. അത് നടത്താൻ ഇവർക്ക് യഥാർത്ഥത്തിൽ പറ്റുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ബെഹ്റ ഒരു IPS ഉദ്യോഗസ്ഥനാണ്. നേരത്തെ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഉണ്ടായിരുന്നൊരു ആരോപണം എന്ന് പറയുന്നത് BJP recruit ചെയ്ത് CPM വിട്ടിരിക്കുന്ന ഒരാളാണ് ബെഹ്റ എന്നാണ്. ഇപ്പോൾ ആ ബെഹ്റയാണ് CPM വേണ്ടിയിട്ട് പത്മജ വേണുഗോപാലിനെ കോൺഗ്രസിൽ നടത്തി BJPയിൽ എത്തിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ ഓരോ രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ആ രാഷ്ട്രീയ നേതാവിൻ്റെ ഐഡൻറ്റിറ്റി ഉണ്ട്, ഒരാളുടെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, അയാളുടെ ഒരു സ്വത്വം എന്ന് പറയുന്നത്. ആ സ്വത്വത്തിന് എന്താ പ്രസക്തികൾ?
ബഹ്റ വിളിച്ചാൽ പോകാൻ പറ്റുന്ന ഒരാളായിരിക്കുമോ ഈ കരുണാകരൻ്റെ മകള്? ബഹ്റയേക്കാൾ പ്രമാണിയായിട്ടുള്ള ഒരാൾ വന്ന് മുരളീധരനെ വിളിച്ചാൽ മുരളീധരൻ പോയി BJP ചേരുമോ? ഇത്തരം ചോദ്യങ്ങൾ വളരെ ലളിതമായ ചോദ്യങ്ങളാണ്, സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്നതായിട്ടുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നതായിട്ടുള്ള വേണുഗോപാലിനോ സതീശനോ മറുപടി പറയാനില്ല എന്നുള്ളതാണ്. കാരണം രാഷ്ട്രീയമായിട്ട് പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് പ്രസക്തിയില്ല. ഇത് CPM ചെയ്തതാണ് എന്ന് അവർ പറയുന്നതിൻ്റെ എന്താണ് അർത്ഥമില്ലായ്മ, അസംബന്ധം നമുക്കതിൽ വ്യക്തമായിട്ട് കാണാം.
അതിനകത്ത് ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ 2 ദിവസമായിട്ട് കോൺഗ്രസ് പാർട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ട് KERALA ത്തിൽ പറഞ്ഞതുപോലെ പത്മജ വേണുഗോപാൽ മോശക്കാരിയാണ്, കുഴപ്പമില്ലെന്ന് പറയുമ്പോഴും കോൺഗ്രസ് നേരിടുന്ന ഒരു പ്രതിസന്ധി ഇലക്ഷൻ സമയത്ത് വളരെ ഭീകരമാണ്. മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ CPM അതുപോലെ കൃത്യമായിട്ട് മുതലെടുക്കുന്നുമുണ്ട്. കാരണം ആ പ്രതിസന്ധി വളരെ രൂക്ഷമാണെന്ന് കണ്ടുകൊണ്ടാണല്ലോ സ്ഥാനാർത്ഥിയെ വരെ മാറ്റി തൃശ്ശൂരിൽ കൊണ്ടുവന്ന് പത്മജ വേണുഗോപാലിനെതിരെ സ്വന്തം ചേട്ടനെ കൊണ്ടുവരുത്തുന്ന ഒരവസ്ഥ ഉണ്ടായത്. ഇദ്ദേഹം പറഞ്ഞതുപോലെ ബെഹ്റ ഇടനിലക്കാരൻ എന്നുള്ള രീതിയിൽ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുക, എത്ര ബാലിശമായ സംസാരം. ഈ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതിനെ കൂട്ടുപിടിക്കുന്ന ഡൽഹിയിലിരുന്ന് വാർ റൂം തുറന്നുകൊണ്ടിരുന്ന KC വേണുഗോപാലും അല്ലെങ്കിൽ മറ്റ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാരും ഒക്കെ ഉണ്ടാവുകയും ഈ പറഞ്ഞതുപോലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കെ കരുണാകരൻ്റെ അല്ലെങ്കിൽ പത്നിയുടെ ചാരിത്രത്തെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പ്രഭാഷണം നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ അതൊന്നും ശരിയല്ലെന്ന് പറയാൻ പോലും കഴിയുന്ന ഒരു നേതൃത്വം കോൺഗ്രസിൻ്റെ വന്നത് കോൺഗ്രസിൻ്റെ കുഴപ്പമാണ്. ഇത് ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ അപജയം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. തന്തയ്ക്ക് വിളിക്കാനാണെങ്കിൽ ഒരു മാങ്കൂട്ടത്തിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തന്തയ്ക്ക് വിളിച്ചാലും തീരാത്തോളം ആൾക്കാർ കോൺഗ്രസ് വിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ വർക്കിംഗ് പ്രസിഡന്റ് പോയി, അങ്ങനെ നിരന്തരം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് KERALA ത്തിലും അതിവിദൂരമല്ല സംഭവിക്കും. KERALA ത്തിൽ സംഭവിക്കാതിരിക്കുന്നതിൻ്റെ പറയുന്ന കാരണം KERALA ത്തിൽ കോൺഗ്രസ്സിന് ഒരു ചെറിയ അല്ലെങ്കിൽ ഒരു പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ട് എന്നുള്ള തോന്നൽ കൊണ്ടാണ്. ഇതിനകത്ത് കോട്ടം വരികയാണെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ മൊത്തം BJPയിൽ തന്നെ പോകും. അതിനകത്ത് കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കാൻ പോകുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയിലോ അല്ലെങ്കിൽ CPIയിലോ ഉള്ളവരായിരിക്കും.
അല്ല, നമ്മളിതിനകത്ത് കാണുന്നത് ഈ കോൺഗ്രസ് ആയി കഴിഞ്ഞാലും BJP ആയി കഴിഞ്ഞാലും CPM ആയി കഴിഞ്ഞാലും അത് അധികാര കേന്ദ്രീകൃതമായി നിന്ന് പ്രവർത്തിക്കുന്ന സമയത്ത്, നേരത്തെ ആദർശ കേന്ദ്രീകൃതമായിരുന്നു, ഇപ്പോൾ അധികാര കേന്ദ്രീകൃതം. അപ്പോൾ അധികാരം നഷ്ടപ്പെടും. KERALA ത്തിലൊരു അധികാരം കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസ് KERALA ത്തിൽ കുഴപ്പമില്ലാതെ നിൽക്കുന്നത്. ഇവിടുന്ന് ഇവർ എപ്പോഴാണ് കൂട്ടമായിട്ട് ചാടിപ്പോകണമെന്ന് വെച്ചാൽ ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പെടുന്നതിൽ പോലും കോൺഗ്രസ് തോറ്റുപോവുകയാണെങ്കിൽ പിന്നീട് കോൺഗ്രസ്സിൽ ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉണ്ടാകുന്നില്ല
അത് തന്നെയാണ് CPMൻ്റെ സ്ഥിതി. കാരണം ബംഗാളിലും ത്രിപുരയിലുമൊക്കെ അധികാരം നഷ്ടപ്പെട്ട സമയത്താണ് എല്ലാവരും അതിൻ്റെ ഒന്ന് ഓടിക്കയറി BJPയിലേക്ക് പോകുന്നത്.
പിന്നെ രണ്ടാമത് ഒരു കാര്യം പറയാം, ദേശീയ തലത്തിലല്ല ഒരു തലത്തിലും യാതൊരു എത്തിക്സും ഇല്ലാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. കാരണം ഈ പറയുമ്പോൾ നമ്മൾ ഇത് അവസാനിപ്പിക്കുന്ന ഒരു കാര്യം, ഇന്ന് KERALA ത്തിൽ നിൽക്കുന്ന കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ മൊത്തവും ഏകദേശം സൃഷ്ടിച്ചത് കെ കരുണാകരനാണ്. കെ കരുണാകരൻ സൃഷ്ടിച്ചാണ് KC Venugopal, K Karunakaran സൃഷ്ടിച്ചാണ് രമേശ് ചെന്നിത്തല, കെ കരുണാകരൻ സൃഷ്ടിച്ചാണ് പന്തളം സുധാകരനെ അല്ലെങ്കിൽ ജി കാർത്തികനെ. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും അയാളുടെ ആശ്രിത വത്സനായിട്ട് നിന്നിട്ടുള്ളവരെ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്, രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മകൻ വന്നപ്പോൾ ഇവരുടെ മുന്നേറ്റത്തെ തടയുന്നതുകൊണ്ടാണ് ഇതിനകക്കുന്നത്. ഒരു എത്തിക്സും ഇവരുടെ ഭാഗത്തുനിന്ന് എങ്ങുമില്ല. അവർക്ക് അവരുടെ അധികാരവും അല്ലെങ്കിൽ കാര്യങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി ഏത് സമയത്തും ആരെയും തള്ളിപ്പറയാൻ. ഈ പഴയൊരു കഥ അറിയാമെന്ന് എനിക്കറിയാം. KC Venugopal youth കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടിരിക്കുന്ന സമയത്ത് തിരുവനന്തപുരം ജില്ലയിൽ ചെല്ലുമ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിൻ്റെ ചെകിട്ടത്തടിച്ചതിന് കിട്ടിയ പാരിതോഷികമാണ് ശിവകുമാറിന് അവിടുത്തെ MP seat. Karunakaran കൊടുത്തതാ. അത് അന്ന് എനിക്ക് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയം അന്നും ഇന്നും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇത് ഈ നമ്മളതിൻ്റെ അകത്ത് നമ്മളെ
നാളെ കാലത്തെ ഇവിടെ കോൺഗ്രസ്സിന് വേണ്ടത്ര രീതിയിൽ അല്ലെങ്കിൽ വളരാൻ അല്ലെങ്കിൽ നിലനിൽക്കാൻ സാധിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ആദ്യം പോകുന്ന ആൾ മുരളീധരനായിരിക്കും. അതിൻ്റെ പുറകിൽ ഇവർ വാലേ വാലേ പോവും, അതിനകത്തൊന്നും കാര്യമൊന്നുമില്ല.
അല്ല അതുകൊണ്ടാണല്ലോ
അപ്പം ബെഹ്റയെ കുറ്റം പറഞ്ഞ് സ്വന്തം
അതുകൊണ്ടാണ് ഈ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് നാളെ എനിക്ക് മുരളീധരൻ ജി എന്ന് വിളിക്കാനായിട്ടുള്ള ഒരവസരം ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളത് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയും.
പറയുന്നില്ല.
പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൽ ധാർമ്മികത നഷ്ടപ്പെട്ടാൽ, രാഷ്ട്രീയം നഷ്ടപ്പെട്ടാൽ ഏത് സമയത്തും ഇവിടെ നിന്ന് അവിടെ പോകാം, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം, എങ്ങോട്ട് പോകാം, അധികാരം മാത്രമാണ്.
അപ്പോൾ ഇപ്പം നമുക്ക് അവസാനിപ്പിക്കുന്നതിന് ഒരു കാര്യം സംസാരിക്കും.
അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ് വെച്ചാൽ.
കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി KERALA ത്തിലും അധികകാലം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ മുരളീധരൻ തൃശ്ശൂരിൽ തോക്കുകയാണെങ്കിൽ അടുത്ത ഒരു കൊല്ലത്തിനകം BJPക്കകത്ത് പോകും. അതിനകത്ത് യാതൊരു കാത്തിരുന്ന് കാണാം.
അല്ല, അത് നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.